എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന വിക്രത്തിന് വേണ്ടി വേദ കാത്തിരിക്കുകയാണ്. കുറെ സമയമായിട്ട് വിക്രം വന്നില്ല, ഇതെന്താ പോലും ഇത്ര ലേറ്റ് ആന്നേ എന്നൊക്കെ ഓർത്തിട്ട് വിക്രത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല. ആ വേദയ്ക്ക് ആ പാ ടെൻഷനായി. പിന്നീട് വേദ നേരെ രാജേട്ടന്റെ ഫോണിലേക്ക് വിളിക്കണം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രാജേട്ടൻ പറഞ്ഞു, വിക്രം മിക്കവാറും ആ ശ്രീനിവാസ് സാറിനോടൊപ്പം കാണുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വേദ ഒന്ന് ഞെട്ടി. ഏ ശ്രീനിവാസ് സാറിന്റെ ഒപ്പോ? വീണ്ടും അവിടേക്ക് പോകാൻ തുടങ്ങിയെന്ന് നിൽക്കും. പിന്നല്ലാതെ ഇപ്പൊ പഴയ വിക്രമൊന്നുമല്ല, വിക്രം യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന സെക്രട്ടറി ആകാൻ പോവാന്ന് പറയണ. ഇത് കേട്ടതും വേദ ഞെട്ടി. വേദ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. എന്തൊക്കെയാ രാജേട്ടാ പറയണെന്ന് ചോദിക്കാം. പിന്നെ അല്ലാതെ വിക്രത്തിന് ഇനിയിപ്പം വലിയൊരു കോള് തന്നെയല്ലേ വന്നിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പം സാധാ വിക്രമല്ല, സഹാ വിക്രം ആകാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനേക്കാളും വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയി വിക്രം തല വെച്ച് കൊടുത്തിരിക്കുക. ഇനിയിപ്പൊ എങ്ങനെ ഇതിനകത്തുനിന്ന് വിക്രത്തിന് തലയൂരിയെടുക്കും എന്നൊക്കെ തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് വേദ ഇരിക്കുകയാണ്. ആ സമയത്ത് അപ്പുമോള് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പം വിശ്വം പിന്നെ ശ്രീജ കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മോളങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ മോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, ബാ ഇങ്ങോട്ട്, എൻ്റെ പൊന്നു മോൾ ഇങ്ങോട്ടേക്ക് വന്നേ, അച്ഛൻ്റെ മോൾ ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അതെ മോളെ കാണുമ്പോഴുള്ള ഈ സ്നേഹവും ഇതൊക്കെ പോരാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപ്പുമോള് പറഞ്ഞു, അതല്ലേലും ശരിയാ, അച്ഛൻ എന്നെ ഒന്ന് കാണാൻ പോലും വരാറില്ല. അച്ഛനും അതെ അമ്മയും അതെ രണ്ടുപേരും കാണാൻ വരാറില്ല. ഇപ്പം വേദചെറിയമ്മ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നോണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണാൻ വരുമായിരുന്നു ചോദിക്കുക. അത് പിന്നെ മോളെ ഞാൻ എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണ സമയത്ത് പെട്ടെന്ന് തന്നെ വിശ്വം പറഞ്ഞു, അതെ ഇനിയിപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മോളെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ വരാന്ന് പറയാം. ഉം നല്ല കഥയെ, നിന്റെ അച്ഛൻ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോളെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, വെറുതെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ എൻ്റെ മോളെ കാണാൻ പോടിന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ദേ ഇങ്ങോട്ട് വന്നേ, അച്ഛൻ്റെ ഒരു ഉമ്മ തരാൻ പറയാണ്. അപ്പോഴേക്കും അപ്പമോൾ ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ഒരു ഉമ്മയെ കവളത്ത് കൊടുക്കുക. പിന്നീട് അമ്മയ്ക്കില്ലേന്ന് ശ്രീജ ചോദിക്കുക. അങ്ങനെ ശ്രീജയ്ക്കും കൊടുക്കണം, സന്തോഷമായി. കാരണം ശ്രീജയുടെ മനസ്സിൽ ഇതിൽ പരൊരു സന്തോഷമില്ല. കാരണം മോളെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒന്ന് ഇരിക്കുക അതൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു. പക്ഷേങ്കിലും വിശ്വം കാണിക്കുന്ന ഓരോ കാര്യങ്ങളെ ഓർത്തിട്ട് മാത്രമാണ് മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തെ. കാരണം വിശ്വം നേരെ ചൊവ്വ ജോലിക്ക് പോവായിരുന്നെങ്കിലും തനിക്കിപ്പോ തൻ്റെ മോളോടൊപ്പം ഇവിടെ കഴിയാന്നുള്ള കാര്യത്തിൽ ശ്രീജയ്ക്ക് സംശയമൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിലും ഒരു ജോലിക്കും പോകാതെ വീട്ടിൽ കയറിയിരിക്കുന്ന സമയത്ത് മോളെ കൊണ്ടുവന്ന് നോക്കാനായിട്ട് ഒരിക്കലും ശ്രീജ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നത്. എന്നാലും വേദ കാരണം കുറച്ച് ദിവസമെങ്കിലും മോളെ കാണാൻ പറ്റൂലോ, മോളെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റൂലോ. ഏതൊരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ല നിമിഷങ്ങളൊക്കെ അല്ലേ അത്. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീജയുടെ കണ്ണ് നിറഞ്ഞു. പെട്ടെന്ന് അപ്പുമോള് ചോദിച്ചു, അല്ല ഇതെന്താ അത്, അമ്മയുടെ കണ്ണെന്താന്ന് അറിയണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, അത് സന്തോഷം കൊണ്ടാന്ന് പറയാണ്. അങ്ങനെ അപ്പുമോൾ അവരോടൊപ്പം സന്തോഷമായിട്ട് കിടക്കുവാണ്. അച്ഛൻ്റെ അമ്മയുടെ നടുവിൽ കിടക്കുവാണ്. ഈ സമയത്ത് വേദ ഇങ്ങനെ കാത്തിരിക്കുക. എന്നാലും വിക്രം ഇത്രയ്ക്ക് വൈകേണ്ട കാര്യമുണ്ടോ? കുറച്ച് കഴിയുമ്പോഴത്തേനും വിക്രം അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വിക്രം വന്നിറങ്ങി. വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വേദ എന്നു വേദ എന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, സഹാവ് ഇന്ന് താമസിച്ചു പോയെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വേദ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. പിന്നീട് വിക്രം മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങി ചോദിച്ചു, അല്ല ഇന്ന് എന്ത് പറ്റി, ഫുഡൊന്നും വേണ്ടേ, അതോ ഇനി സഹാവിനെ എവിടെന്നെങ്കിലും ട്രീറ്റ് കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അതെ, നീ വന്നപ്പോ തൊട്ട് തുടങ്ങിയതായി സഹാവ് സഹാവ് എന്നുള്ള വിളി. അതെ, അനാവശ്യമായിട്ട് വിളിക്കാനുള്ള അല്ല കേട്ടോ എന്ന് പറയണം. ഓ, അനാവശ്യമായിട്ട് വിളിക്കാനുള്ളതല്ലേ, അങ്ങനെയാണെ പിന്നെ നിങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല. കാരണം ആ സഹാവ് എന്നുള്ള പേരിനും അതിൻ്റെതായ ഒരു അർത്ഥവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അർഹതയുള്ളവർക്ക് കിട്ടിയിട്ട കാര്യമുള്ളെന്ന് പറയണം. ഇത് കേട്ടെന്ന് വിക്രം പറഞ്ഞു, ഓ അപ്പൊ നീ എനിക്കിട്ട് പണിതല്ലേന്ന് ചോദിക്കണം. പിന്നല്ലാതെ നിങ്ങളെപ്പോലുള്ളവരാളെ അങ്ങനെ വിളിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളതെന്ന് ചോദിക്കണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഓ നീ അങ്ങനെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ നീ എന്തിനാ എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വിളിച്ചേന്ന് ചോദിക്കുക. അല്ല, നിങ്ങൾ ഇനിയിപ്പോ സഹാവാൻ പോവാന്നൊക്കെ അറിയുന്ന കേട്ടു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചാണേ എന്നൊക്കെ പറയണം. എന്താണുള്ള ഒരു കാര്യം അറിഞ്ഞിരിക്കുക, ഇത്ര വലിയ ധീരകൃത്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്നതല്ലേ. ഇന്ന് അച്ഛനൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു, ഈ കാര്യം പറയാനായിട്ട് നിങ്ങളെ വിളിച്ചു, വിളിച്ച് കഴിയുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രം ചോദിച്ചു, ആക്സിഡന്റോ? എന്താ ആക്സിഡന്റ്, എങ്ങനെ സംഭവിച്ചു? ഉം അപ്പുമോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കളിപ്പാട്ടമൊക്കെ മേടിക്കാനായിട്ട് അച്ഛൻ പുറത്തു പോയതാ, ആ സമയത്ത് ആക്സിഡന്റ് ഉണ്ടായത്, മനഃപൂർവ്വം വന്ന് വണ്ടി ഇടിക്കുമായിരുന്ന അവിടെ അടുത്ത് നിന്നവരൊക്കെ പറഞ്ഞത്. പക്ഷെ എന്താ ഏതാണെന്നും അറിയത്തില്ലെന്ന് പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വിക്രം നേരെ മുറിയിലേക്ക് ഓടി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും മാഷ് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. മാഷിന്റെ കയ്യിൽ ഇങ്ങനെ ചോരയൊക്കെ പൊടിഞ്ഞിരിക്കുന്നുണ്ട്. കാരണം കൈയൊക്കെ വീണ സമയത്ത് ഒന്ന് പോറിയിട്ടുണ്ടായിരുന്നു, ടാറിങ് റോഡല്ലേ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സഹിച്ചില്ല. വിക്രത്തിന് കണ്ണ് നിറഞ്ഞു വന്നു. പക്ഷെ അകത്തേക്ക് കയറി ചെല്ലാനായിട്ടൊരു മടി, എങ്ങാനും അച്ഛൻ കണ്ണ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിലോ, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ എന്ന് കരുതി. ആ സമയം വേദ പതുക്കെ പുറത്തു ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ആ മുറിയുടെ അവിടെ നിന്ന് ഇങ്ങനെ അകത്തേക്ക് നോക്കി നിൽക്കുന്ന കണ്ടു. വേദയ്ക്ക് മനസ്സിലായി ആൾക്ക് നല്ല വിഷമമായിട്ടുണ്ടെന്ന്. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാനും പറ്റില്ല, അത് ഉള്ളി മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനോടുള്ള സ്നേഹം അതൊരു തിര പോലെ ഉള്ളിലുണ്ട്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ല. പുറത്തെപ്പോഴും ദേഷ്യമാണ് പ്രകടിപ്പിക്കാറുള്ളത്. പിന്നീട് വേദ അങ്ങോട്ട് വന്നിട്ട് തോളത്ത് കിട്ടുവാണ്. പെട്ടെന്നൊരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. എന്തു പറ്റി ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നേ, അകത്തേക്ക് കയറി ചെന്ന് വിശേഷങ്ങൾ തിരക്കുന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതെ കൂടുതൽ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അല്ല ചോറ് വേണ്ടെന്ന് ചോദിക്കുക. എനിക്ക് വേണ്ടാന്ന് പറയണ. വേദയ്ക്ക് മനസ്സിലായി അച്ഛനങ്ങനെ വന്നുകൊണ്ട് വിക്രത്തിന് നല്ല ടെൻഷൻ ഉണ്ടെന്ന്. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും വിക്രം ചോദിച്ചു, അല്ല അച്ഛൻ എന്തേലും പറഞ്ഞോ, ആരാ എന്താ ഏതാന്നൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും അച്ഛൻ പറഞ്ഞിട്ടില്ല, കുറച്ച് ആൾക്കാർ ഇവിടെ കൊണ്ടേ ആക്കുക ചെയ്തേന്ന് പറയാം.
ഒരു കാര്യം ഞാൻ പറയാം, ഒന്ന് സൂക്ഷിച്ചും കണ്ടും കരുതിയിരുന്നു. അച്ഛൻ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി മിക്കവാറും നാളെ നിങ്ങൾക്കായിരിക്കും ഉണ്ടാകുന്നതെന്നൊക്കെ പറയണം. ആ സമയം ശങ്കരനാരായണൻ കിടക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും പത്മ വന്നിട്ട് പറഞ്ഞു, അല്ല എൻ്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ശങ്കരേട്ടാന്ന് പറയാം. ആഗ്രഹങ്ങളോ? അതെന്താ? അല്ല, വേദയുടെയും വിക്രത്തിന്റെയും കല്യാണം കഴിഞ്ഞല്ലോ, വേദ എന്താണെങ്കിൽ നമുക്ക് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് ചോദിക്കാം. അതുകൊണ്ട് അല്ല, കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിതിലായിട്ട് അവരുടെ കല്യാണം അംഗീകരിച്ചിട്ടില്ലോ, അങ്ങനെയാണെങ്കിൽ അവരുടെ കല്യാണം നമുക്ക് ആഘോഷമായിട്ട് നടത്തി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ചോദിച്ചു, നീ എന്തൊക്കെയാ പറയണ പത്മെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഇനിയിപ്പൊ എത്രയൊക്കെയാന്ന് പറഞ്ഞാൽ അവള് നമ്മുടെ മോളാ, നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായി, ഇനിയിപ്പം അവനെ അവളെയും തമ്മിൽ വേർപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ശങ്കരേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുക. ഇനിയിപ്പം വിക്രത്തെ വിട്ടിട്ട് എന്താണെങ്കിലും വേദ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പം വെറുതെ എന്തിനാ, അതിന്റെ ആവശ്യമുണ്ടോ? അവർ തമ്മിലുള്ള കല്യാണം ഒന്നുകൂടെ നടത്തി നാലാളെ വിളിച്ച് അവരുടെ ബന്ധം അങ്ങോട്ട് അംഗീകരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതേ ചെയ്യുക, അല്ല അതിന് അവര് സമ്മതിക്കണ്ടേ, അവരോട് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും അമ്മയും കൂടെ നാളെ അവിടം വരെ ഒന്ന് പോയി നോക്കാം ശങ്കരേട്ടാ, എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ, ഏഹ് നമ്മൾ എത്രയാന്ന് വെച്ചാൽ ഇങ്ങനെ അവളെ ഇങ്ങനെ ഒഴിവാക്കി നിർത്തുന്നത്, നമ്മുടെ മോളല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ശങ്കരനാരായണൻ പറഞ്ഞു, എന്താന്ന് വെച്ചാൽ ചെയ്യുക എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സന്തോഷമായി. പിറ്റേ ദിവസം അങ്ങനെ പത്മ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് കാര്യങ്ങളൊക്കെ പറയണം. മുത്തശ്ശിയോട് പറഞ്ഞു, വരണം, നമുക്ക് വേദയുടെ വീട്ടിലേക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട് പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. അവരെ രണ്ടുപേരും താലികെട്ട് ആഘോഷമായിട്ട് നടത്തണം, എല്ലാവരുടെ മുന്നിൽ അവരെ അംഗീകരിക്കും. ഇത് കേട്ടപ്പം മുത്തശ്ശി പറഞ്ഞു, എനിക്ക് പണ്ടേ സമ്മതമായിട്ടുള്ള കാര്യമാണ്, ഇപ്പോഴെല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം അവർ രണ്ടുപേരും കൂടെ വേദയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ചെല്ലുന്ന സമയത്ത് അവർ കയറി വരുന്ന സമയത്ത് അപ്പുമോളാണ് അവരെ ആദ്യം കാണുന്നത്. അപ്പുമോള് പെട്ടെന്ന് അങ്ങോട്ട് ഓടിയിറങ്ങി ചെന്നു. ചോദിച്ചു, ആരാ, എന്താ, ഏതാന്നൊക്കെ ചോദിക്കണം. അപ്പുമോളെ കണ്ടപ്പോൾ അവർക്കും മനസ്സിലായില്ല, മുമ്പ് വന്നപ്പോൾ അപ്പുമോളെ കണ്ടിട്ടുമില്ലോ. പിന്നീട് ചോദിച്ചു, മോളേതാ, മോളുടെ പേരെന്താന്നൊക്കെ ചോദിക്കണം. എൻ്റെ പേരേ അപ്പുമോളെന്നൊക്കെ പറയുന്നത്, അർപ്പിതാന്ന് വിളിക്കും. അർപ്പിത എന്നാ ശരിക്കുള്ള പേര്, അപ്പൊന്ന് വിളിക്കൂന്നൊക്കെ പറയണ. അതെ, ഞാനേ മോളുടെ വേദാന്റിയുടെ അമ്മയാന്ന് പറയണ. ആണോ, വേദാന്റിയുടെ അമ്മയാണോ? അമ്മയും മുത്തശ്ശിയെന്ന് പറയാം. എന്നാ ബാ, ഞാനിപ്പൊ തന്നെ വേദച്ചെറിയമ്മേനെ വിളിക്കാന്ന് പറയണം. പിന്നീട് ഇതേ വേദച്ചെറിയമ്മേന്ന് വിളിക്കുകയാണ്. ആ വിളി ഒട്ടിച്ച് കേട്ട് കഴിയുമ്പത്തേന് അകത്തുനിന്ന് വേദ ഓടി ഇറങ്ങി വരുവാണ്. എന്താ അപ്പുമോളെന്ന് ചോദിച്ചോണ്ട്. അപ്പോഴേക്കാണ് വേദ ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ടേക്ക് വരുന്ന അമ്മയും മുത്തശ്ശിയെ അവരെയും കണ്ടു കഴിഞ്ഞപ്പത്തിന് വേദയ്ക്ക് സന്തോഷമായി, ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് വെച്ച് തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വന്നറിഞ്ഞു, എന്നാലും അമ്മ കാണാൻ വന്നില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, അത് പിന്നെ മോളെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് കഴിഞ്ഞ ദിവസം തൊട്ട് ആലോചിക്കുന്ന, ഇപ്പോഴതിന് സമയമൊത്തേന്ന് പറയണ. അപ്പോഴേക്കും അകത്തുനിന്ന് കമലയും മാഷും ഒക്കെ ഇറങ്ങി വരുവാണ്. അങ്ങനെ അവർ വന്നു. അവർ വന്ന് അങ്ങനെ സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേനും കമല പറഞ്ഞു, ഞാൻ പോയി കുടിക്കാൻ എടുത്തോണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങള് ഇതേ ഇപ്പൊ അങ്ങോട്ട് കഴിച്ചിട്ട് ഇറങ്ങിയതുള്ളെന്ന് പറയണ. പിന്നെ വേദമോളെ ഒന്ന് കണ്ടിട്ട് പോകാനും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോകാനാ വന്നേന്ന് പറയണ. പെട്ടെന്ന് കമല ചോദിച്ചു, അല്ല കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോനെ. എന്ത് കാര്യങ്ങളാ? അല്ല ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, ഇവരുടെ കല്യാണം കഴിഞ്ഞു, പക്ഷെ അതിപ്പം നാലാൾ അറിഞ്ഞ് തന്നെ നടത്തണം ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. ഇങ്ങനെ രണ്ട് കുടുംബക്കാർ ഇങ്ങനെ പോയിട്ട് കാര്യമില്ലോ എന്ന് പറയണ. പെട്ടെന്ന് മാഷ് ചോദിച്ചു, എങ്ങനെ പോയിട്ട്? അല്ല വേദയുടെയും വിക്രത്തിന്റെയും കല്യാണമേ ഒരു താലികെട്ട് നടത്തി അവിടെ വെച്ച്, പക്ഷെ അതങ്ങനെ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലോ. അതുകൊണ്ട് നാലാളെ വിളിച്ചു കൂട്ടി ഒരു കല്യാണം നടത്തി സദ്യ കൊടുക്കണം ഞങ്ങളുടെ ആഗ്രഹമുണ്ട്. വേദയുടെ അച്ഛനും ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയിലൊരു ഞെട്ടലുണ്ടായി. വേദ ഇങ്ങനെ ഒരു അന്താളിപ്പോടുകൂടി അമ്മയുടെ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ആ സമയം കമലയ്ക്കാണെങ്കിൽ സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ മാഷ് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷൻ. ഈ സമയത്ത് മുത്തശ്ശി ചോദിച്ചു, അല്ല എന്ത് പറ്റി, സുധാകരൻ മാഷൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. പെട്ടെന്ന് മാഷൊന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേനും കമല പറഞ്ഞു, മാഷേ അവിടെ നിൽക്കുക, എന്തേലും പറഞ്ഞിട്ട് പോകാൻ പറയണം. ഈ സമയം മാഷ് എന്താ പറയുന്നറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുകയാണ് വേദ. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. മാഷ് സമ്മതിക്കുമോ സമ്മതിക്കില്ലായോ എന്നൊക്കെ. മാഷ് സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല, കാരണം കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായല്ലോ. ഇനിയിപ്പം എന്നാ അവരെ കല്യാണം ഇനി ഒന്നുകൂടെ ആണെങ്കിലും സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ വേദയ്ക്കാണെങ്കിലും വിക്രത്തിനാണെങ്കിലും വേറെ ജീവിതം ഇല്ലെന്നുള്ള കാര്യം മാഷ് നന്നായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ അവരുടെ വീണ്ടും ഒരു കല്യാണമൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ കല്യാണത്തിന് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.